പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി പത്താം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ രണ്ട് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. വലിയ നോമ്പ് മുപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ എഴുപത്തി ഏഴാം സങ്കീർത്തനം പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഞാൻ കർത്താവിന്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും, പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും, അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ദൈവമേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മുടെ ദൈവത്തെപ്പോലെ ഉന്നതനായി ആരുണ്ട്? അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങു തന്നെ. അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ, യാക്കോബിന്റെയും ജോസഫിന്റെയും സന്തതികളെ രക്ഷിച്ചു. ദൈവമേ, സമുദ്രം അങ്ങയുടെ മുൻപിൽ പരിഭ്രമിച്ചു, അങ്ങയെക്കൊണ്ട് അഗാധം ഭയന്നു വിറച്ചു. മേഘം ജലം വർഷിച്ചു, ആകാശം ഇടിമുഴക്കി. അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു. അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മറ്റൊലി കൊണ്ടു. അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു, ഭൂമി നടുങ്ങി വിറച്ചു. അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയുമായിരുന്നു. അങ്ങയുടെ കാൽപ്പാടുകൾ അദൃശ്യമായിരുന്നു. മോശയുടെയും അഹ അഹറോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് പൗളായിലെ വിശുദ്ധ ഫ്രാൻസിസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നേപ്പിൾസിന് സമീപം കലാബ്രിയായിൽ പൗള എന്ന ഗ്രാമത്തിൽ ഭക്തരും ദരിദ്രരുമായ മാതാപിതാക്കളിൽ നിന്ന് ആയിരത്തി നാനൂറ്റി പതിനാറിൽ ഫ്രാൻസിസ് ഭൂജാതനായി.
മകൻ ഫ്രാൻസിസ് അസീസിയെ പോലെയാകണമെന്ന് ആഗ്രഹിച്ച മാതാപിതാക്കൾ അവനെ ഒരു ഫ്രാൻസിസ്കൻ സ്കൂളിലേക്കാണ് പഠിക്കാൻ അയച്ചത്. അവിടുത്തെ സന്യാസികളെക്കാൾ കൂടുതൽ പ്രായശ്ചിത്തവും ഏകാന്തതയും ഈ ബാലൻ അനുഷ്ഠിച്ചിരുന്നു. പിതാവിന്റെ കൂടെ ഫ്രാൻസിസ് അസീസിയിലേക്ക് ഒരു തീർത്ഥയാത്ര ചെയ്തു. മടങ്ങി വന്ന ശേഷം സ്വഭവനത്തിൽ നിന്ന് അല്പം അകലെ ഒരു പർണശാലയിൽ ഏകാന്തവാസമുറപ്പിച്ചു. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് യുവാക്കൾ കൂടി ഫ്രാൻസിസിന്റെ ഭക്തമുറ സ്വീകരിച്ചു. ഒരു പലകയായിരുന്നു അദ്ദേഹത്തിന്റെ ശയ്യ, ഒരു പാറക്കല്ല് തലയണയും. ക്രമേണ അനുയായികൾ വർദ്ധിച്ചു. ആയിരത്തി നാനൂറ്റി അമ്പത്തിനാലിൽ ഫ്രാൻസിസ് ഒരാശ്രമം പണിയിച്ചു. അങ്ങനെ ഏറ്റവും എളിയവരുടെ സഭ, ഓർഡർ ഓഫ് മിനിംസ്, സ്ഥാപിതമായി. അക്കാലത്ത് അദ്ദേഹം വൈകുന്നേരം കുറച്ച് അപ്പവും ജലവുമാണ് ഭക്ഷിച്ചത്. വലിയ തിരുനാളുകൾക്ക് മുമ്പ് രണ്ട് ദിവസത്തിലൊരിക്കലാണ് ഭക്ഷിച്ചിരുന്നത്. പുതിയ സഭയുടെ നിയമസംഹിതയിൽ പ്രായശ്ചിത്തത്തിനും പരസ്നേഹത്തിനും എളിമയ്ക്കും ഫ്രാൻസിസ് മുൻതൂക്കം നൽകി. മത്സ്യവും മാംസവും പാലും പാലുൽപ്പന്നങ്ങളും മുട്ടയും നിയമത്താൽ വിലക്കിയിരുന്നു. ഈ ദൃശ്യഭക്ഷണങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളാമെന്നാണ് നാലാമതൊരു വ്രതവും കൂടെ സഭാംഗങ്ങൾ എടുത്തിരുന്നത്. സഭയുടെ മുദ്രാവാക്യം പരസ്നേഹമായിരുന്നു. എളിമ ഫ്രാൻസിസിന്റെ പ്രിയപ്പെട്ട പുണ്യമായിരുന്നതുകൊണ്ടാണ് തന്റെ സഭയ്ക്ക് ഏറ്റവും എളിയവരുടെ സഭ എന്ന് പേരിട്ടത്. ഇറ്റലിയിലും സിസിലിയിലും പല ശാഖാഭവനങ്ങളുമുണ്ടായി. ഇവ സ്ഥാപിച്ചത് തന്റെ അനുവാദം കൂടെയാണെന്ന് പറഞ്ഞ് നേപ്പിൾസിലെ രാജാവ് ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥരെ അയച്ചു. അവർ ഫ്രാൻസിസിന്റെ എളിയ സ്ഥിതി കണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ മടങ്ങി. മഹാരാജാവിനെ കൊണ്ട് അറസ്റ്റ് കൽപ്പന റദ്ദു ചെയ്യിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ മുഹമ്മദീയർ പിടിച്ചടക്കുന്നതും നേപ്പിൾസ് വിജയം വരിക്കുന്നതും ഫ്രാൻസിസ് പ്രവചിച്ച കാര്യങ്ങളാണ്.